അതുപോലെ തന്നെ മഹാനായ അയ്യൂബ് നബി അലേസ്ലാമിന് അല്ലാഹു ജീവിതത്തിൽ ഒരുപാട് സമ്പത്ത് നൽകി ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകി ഒരിക്കലുള്ള പടച്ചുറപ്പ് പരീക്ഷിക്കുകയാണ് ഒരു മാരകമായ രോഗം രോഗമല്ലാഹു നൽകുകയാ ഉണ്ടായിരുന്ന ഭാര്യമാരെല്ലാം മഹാനായ അയ്യൂബ് മഹാനായാ അയ്യോബനബി അലേഹ്സലാമിനെ കൈയൊഴിയുകയാസാനം റഹ്മ എന്ന് പറയുന്ന ഒരു ഭാര്യ മാത്രമേ മഹാനായ അയ്യോബ് നബി അലി ഇസ്സലാമിനുണ്ടായിരുന്നുള്ളൂ അങ്ങനെ അവിടുത്തെ ജനങ്ങളുണ്ടല്ലോ മഹാനായ അയ്യൂബ് നബി അലി അസ്സലാമിനെ ആ നാട് കടത്തിയ സന്ദർഭം പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണം ആ രോഗം അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണേ പരിശുദ്ധമായ ദീൻമിന്റെ പ്രബോധന വഴിയിലൂടെ ശത്രുതയുണ്ടായില്ലയോ മഹാനായ മൂസാ നബിഅലി സ്ലാമിന് ശത്രുതയുണ്ടായില്ലയോ ഫിരാനിന്റെയും ചെങ്കടലിന്റെയും മുമ്പിൽ നിൽക്കുന്ന സന്ദർഭത്തിൽ അവിടുത്തെ വിശ്വാസികൾ മഹാനായ ബി അലൈ ഗുസലാമിനോട് ചോദിച്ച സന്ദർഭം വിശുദ്ധമായ ഖുറാൻ എവിടെന്ന് പറയുന്നില്ലയോ ഈ മൂസാ നബിയെ നമ്മൾ എങ്ങനെ രക്ഷപ്പെടുമെന്ന് ചോദിച്ചപ്പോൾ മൂസാ നബി അലൈഹ്സലാം അവിടുന്ന് തന്റെ അനുയായികളോട് പറയുകയാ നിങ്ങൾ നിങ്ങളല്ലാഹുവിൽ പരമേൽപ്പേക്കോ പറഞ്ഞപ്പോ അല്ലാഹു അവിടുത്തെ ജനങ്ങളെ രക്ഷിച്ചില്ലയോ യും അവന്റെ അനുയായികളിൽ നിന്നും രക്ഷിച്ചില്ലയോ ഇവിടെയും പ്രിയമുള്ളവരെ പിന്നെയും എന്റെ പ്രിയപ്പെട്ടവരെ ഒന്ന് മനസ്സിലാക്കണേ സ്വന്തം സഹോദരങ്ങളാൽ വഞ്ചിക്കപ്പെട്ട മഹാനായ യൂസുഫ് നബി അലൈ ഗുസലാമിയുടെ കാര്യത്തിൽ പിതാവായപ്പോ അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ ലോകത്തിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് അലൈഹി പരിശുദ്ധമായ പ്രബോധന വഴിയിലൂടെ ഒരുപാട് ശത്രുക്കൾ ഉണ്ടായപ്പോ അവര് കൊന്നു കളയുന്നതിന് വേണ്ടി കടന്നു വന്നപ്പോ മഹാനായ അബോബക്കർ അള്ളാഹുവിന്റെ പ്രഭാഷകരും അവിടുന്ന് സൗറുന്ന ഗുഹയിൽ ഒളിച്ചപ്പോ മഹാനായ അബൂബക്കർ അബൂബക്കർക്കറൽ